എല്ലാവരും ചായ കുടിച്ചു കഴിഞ്ഞില്ലേ? വന്നേ, നമുക്ക് നോക്കാം. റെഡി, 1 2 3 4.
എൻ്റെ റിപ്പോർട്ടൊക്കെ കണ്ടപ്പോൾ ആൾ പറഞ്ഞു, നിൻ്റെ രണ്ട് കിഡ്നിയും ആകെ പ്രശ്നമാണ്, വർക്ക് ചെയ്യണില്ല, അതുകൊണ്ടാണ് ക്രിയാറ്റിൻ ഇത്രയും കൂടിയേക്കണത്. ഉടൻ തന്നെ എന്തെങ്കിലും ചെയ്തേ പറ്റൂ, ഉടൻ തന്നെ ഇന്ന് ചെയ്യാൻ പറ്റുമെങ്കിൽ അന്ന് അത്രയും നല്ലത്, ഓപ്പറേഷൻ ചെയ്യാൻ പറഞ്ഞു.
എന്നിട്ട് എന്തുകൊണ്ട് അയാൾ ഇത് എന്നോട് പറഞ്ഞില്ല?
അവിടെ നിന്ന് ഇറങ്ങി ഞാൻ എൻ്റെ വൈഫും ഡോക്ടറുടെ വീടിൻ്റെ മുമ്പിൽ എന്താ ചെയ്യേണ്ടതെന്ന് അറിയാണ്ട് ഇങ്ങനെ ആകെ കരഞ്ഞ് പകലഞ്ഞ് ഇരിക്കുകയായിരുന്നു. എത്രയും പെട്ടെന്ന് മാതാവിൻ്റെ അടുത്ത് വന്ന് മാതാവിനോട് കാര്യങ്ങൾ പറഞ്ഞ് പ്രാർത്ഥിച്ചതിന് ശേഷം പോകാമെന്ന് പറഞ്ഞു. ഞാനിവിടെ രാവിലെ തന്നെ എത്തി.
എന്താടാ ഇത്രയും താമസിച്ചത്?
ആളുകൾക്ക് പഴയപോലുള്ള പിക്കപ്പില്ല, പഴയതുപോലുള്ള പിക്കപ്പില്ല എന്ന് പറയായിരുന്നു.
അങ്ങനെ ഞങ്ങളിവിടെ വന്ന് ഉടമ്പടി എടുത്ത് പ്രാർത്ഥിച്ച് ഞങ്ങൾ വൈകുന്നേരം 5 മണിക്ക് ശേഷമാണ് ഇവിടുന്ന് പോയത്.
സ്വാഭാവികം.
പോണ വഴിക്ക് എനിക്ക് ഒരു പ്രേരണ കിട്ടിയത് മെഡിക്കൽ കോളേജിലേക്ക് പോകണ്ട, വേറെ ഏതെങ്കിലും ഹോസ്പിറ്റലിൽ വേറെ ഏതെങ്കിലും ഡോക്ടറെ കാണാനായിട്ട് ഒരു ഉൾവിളി കിട്ടി. ഞാനെന്ന് പറഞ്ഞാൽ എൻ്റെ കാലത്തും വൈകുന്നേരം പ്രാർത്ഥിക്കുക, വൈകുന്നേരം പ്രാർത്ഥിക്കുമ്പോൾ മാതാവിൻ്റെ തേൻ ഒരു തുള്ളി കഴിക്കുക, ഇത് മാത്രമായിരുന്നു എൻ്റെ മരുന്ന്.
ഭയങ്കരം തന്നെ.
സ്കാൻ ചെയ്തപ്പോൾ യേശുവിൻ്റെ അനുഗ്രഹം പ്രകാരം 7 കല്ലിൽ 6 കല്ലും സ്കാനിങ്ങിൽ നിന്ന് അപ്രത്യക്ഷമായി പോയി, എൻ്റെ കിഡ്നിയിൽ നിന്ന് അപ്രത്യക്ഷമായി പോയി. ബാക്കി ഒരു കല്ലാണ്, ആ കല്ലെന്ന് വെച്ചാൽ 13 mm കല്ല് മാത്രമാണ് ഇപ്പോൾ ഉള്ളത്. അത് ഡോക്ടറെ സ്റ്റെൻറ്റ് ഇടുന്ന സമയത്ത് ഈ മറ്റേ ട്യൂബിൽ നിന്ന് മുകളിലേക്ക് കിഡ്നിയിലേക്ക് കയറ്റി വെച്ച കല്ലാണ്. അപ്പോൾ ഡോക്ടർക്ക് അത്ഭുതമായി. അങ്ങനെ ഞാൻ ഈ ഒരാഴ്ചയുടെ അവസാനത്തിൽ ഞാൻ യൂറിൻ പാസ് ചെയ്തപ്പോൾ ഈ 13 mm വലിപ്പമുള്ള കല്ല് യൂറിൻ കൂടെ പുറത്തു പോയി. ആ കല്ലാണ് ഇതേ കൊണ്ടുവന്ന് ഞാൻ കാണിച്ചത് കൊണ്ടുവന്നേക്കണത്.
നീ വന്നേ, ബാ. ഓവറാക്ട് ചെയ്ത് ചളവാക്കാനാടാ പുല്ലേ. ആ, okay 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 okay.